പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Vibes plus app, professional accounting, artificial intelligence and data science, office automation and programming. Sree Sankaracharya Computer Centre, second floor, bus stand building, Pattambi.
Thrithala വേങ്ങശ്ശേരികാവിലെ നവീകരണവുമായി ബന്ധപ്പെട്ടുണ്ടായ ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദി രംഗത്ത്. ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയെന്നാണ് ആരോപണം. ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രത്തിലാണ് ഇത്തരത്തിലുള്ള അഴിമതികളെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
തൃത്താല വേങ്ങശ്ശേരിക്കാവിലെ നവീകരണത്തിന് വേണ്ടി ഭക്തജനങ്ങളിൽ നിന്നും സമാഹരിച്ച സംഭാവനയുടെ കണക്ക് വിവരങ്ങളിൽ വ്യാപകമായ ക്രമക്കേടുണ്ടെന്നാണ് ഹിന്ദു ഐക്യവേദിയുടെ ആരോപണം. നേരത്തെ കണക്ക് വിവരങ്ങൾ അവതരിപ്പിക്കുവാൻ ട്രസ്റ്റി ബോർഡിന്റെയും പുനരുദ്ധാരണ കമ്മിറ്റിയുടെയും ഭാഗത്തുനിന്നും നടപടിയുണ്ടായില്ല. തുടർന്ന് ഭക്തജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്നാണ് കണക്ക് അവതരിപ്പിച്ചത്. ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ അഴിമതിയാണ് കണക്കിൽ കണ്ടെത്താൻ കഴിഞ്ഞതെന്നാണ് ഹിന്ദു ഐക്യവേദിയുടെ ആരോപണം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിലെ താന്ത്രിക മാറ്റം ദേവഹിതം ചിന്തിക്കാതെയാണെന്നും ചില വ്യക്തികളുടെ താല്പര്യത്തിനു വേണ്ടിയാണ് ക്ഷേത്രാചാര ലംഘനം നടത്തിയെന്നും ഇവർ ആരോപിച്ചു.
കൂറ്റനാട് വേങ്ങേരിക്കാവിലെ വേങ്ങശ്ശേരിക്കാവിലെ ഒരു ജീർണോദ്ധാരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നടന്നിട്ടുള്ള അഴിമതിയെക്കുറിച്ചിട്ടുള്ള അന്വേഷണമെന്ന് ആവശ്യ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു ഐക്യവേദി സമരരംഗത്തേക്ക് വരികയാണ്. ഇപ്പോൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഞാൻ പി എൻ ശ്രീരാമൻ, ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹം ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ രവീന്ദ്രൻ, അദ്ദേഹം ജില്ലയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ ഗോപാലകൃഷ്ണൻ, അദ്ദേഹം ജില്ലാ കമ്മിറ്റി അംഗം പി വി കാർത്തികേയൻ. വേങ്ങശ്ശേരിക്കാവിൽ ജീർണോദ്ധാരണം ആരംഭിച്ചിട്ട് ഏതാണ്ട് മൂന്ന് വർഷം മൂന്ന് വർഷം മൂന്ന് വർഷമായി. എൺപത് ശതമാനത്തോളം പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ മൂന്ന് വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ ഓഡിറ്റ് ചെയ്യാനോ അത് പൊതു സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുവാനോ ബോർഡിനും അതുപോലെ പുനരുദ്ധാരണ കമ്മിറ്റിക്കും സാധിക്കാതെ വന്നപ്പോൾ പ്രാദേശികമായ ഭക്തജനങ്ങൾ സംഘടിച്ചുകൊണ്ട് ഇവിടെ ചില അഴിമതികൾ നടക്കുന്നുണ്ട് എന്ന് സംശയമുണ്ട് എന്ന് തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോൾ അവിടുത്തെ ട്രസ്റ്റ് ബോർഡിൻ്റെ അംഗങ്ങളും ട്രസ്റ്റി ബോർഡും കൂടി ട്രസ്റ്റി ബോർഡിൻ്റെ അംഗങ്ങളും പുനരുദ്ധാരണ കമ്മിറ്റിയും കൂടി കുറച്ച് ഭക്തജനങ്ങൾ വിളിച്ചു കൂട്ടി അവതരിപ്പിച്ച കണക്കുകളിൽ ലക്ഷക്കണക്കിന് ഉൾപ്പെടെ വൈരുദ്ധ്യങ്ങൾ കാണുന്നുണ്ട്.
തലമുറകളായി ക്ഷേത്രത്തിൽ അനുവർത്തിച്ചു വരുന്ന ക്ഷേത്രാചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കുവാൻ ഏതറ്റം വരെ പോകുമെന്നും ഇവർ വ്യക്തമാക്കി. അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സമഗ്രമായി അന്വേഷിക്കണമെന്നും കുറ്റവാളികൾക്കെതിരെ നടപടി ഉണ്ടാകണമെന്നും അല്ലാത്തപക്ഷം ഭക്തജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രത്യക്ഷ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഇവർ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി പി എൻ ശ്രീരാമൻ, ജില്ലാ ജനറൽ സെക്രട്ടറി സി രവീന്ദ്രൻ എറവക്കാട്, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണൻ, കമ്മിറ്റി അംഗം പി വി കാർത്തികേയൻ എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
ആകെ ചെലവ് ഒരു കോടി പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ. ഇത് രണ്ടും അവതരിപ്പിച്ചത് ഈ പറയുന്ന നിർമ്മാണ കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. പന്ത്രണ്ടാം മാസത്തിൽ അവതരിപ്പിച്ച കണക്കിൽ വന്ന വ്യത്യാസവും എക്സിക്യൂട്ടീവിൽ അവതരിപ്പിച്ച കണക്കും തന്നെ അവർ തന്നെ അവതരിപ്പിച്ച കണക്കിൽ ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ വ്യത്യാസമാണ്. അത് ചോദിച്ച സമയത്ത് പറഞ്ഞത് കണക്ക് കൂട്ടിയതിൽ തെറ്റാണെന്നാണ്, ട്രഷറർ കൂട്ടിയതിൽ തെറ്റാണെന്ന്. പക്ഷേ ട്രഷറർ കൂട്ടിയത് തെറ്റാണെങ്കിൽ ഏതെങ്കിലും ഒന്നിൽ വരവിൽ തെറ്റ് പറ്റാം, ചെലവിൽ തെറ്റ് പറ്റാം. വരവിലും ചെലവിലും തെറ്റിയത് കൂട്ടിയത് തെറ്റാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ അരിയാഹാരം കഴിക്കുന്ന ആർക്കും സാധ്യമല്ല. മാത്രമല്ല, ആറ് മാസങ്ങൾക്ക് ശേഷമാണ് പിന്നീട് കണക്ക് അവതരിപ്പിക്കുന്നത്. ആ അവതരിപ്പിച്ച സമയത്ത് തന്നെ ഇതിന്റെ മുന്നേ തന്നെ ആരോപണം പറഞ്ഞിട്ടുണ്ട് ഇവർക്കെതിരെ. കാരണം അവിടെ ഭക്തജന കൂട്ടായ്മ എന്ന് പറഞ്ഞൊരു ജന കൂട്ടായ്മ അവിടെ ഈ കേസ് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലെക്സ് അടക്കം എഴുതി ക്ഷേത്രത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ട്.